9 മുഖ രുദ്രാക്ഷം. ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഈ രുദ്രാക്ഷം ശക്തിയുടെ 9 രൂപങ്ങളുടെ ദിവ്യശക്തിയെ ഉൾക്കൊള്ളുന്നു. ദുർഗാദേവിയുടെ 9 അവതാരങ്ങൾ: ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണ്. ദുർഗാദേവിയുടെ 9 അവതാരങ്ങളും ഈ രുദ്രാക്ഷത്തിൽ വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് അവരെല്ലാം അനുഗ്രഹം നൽകുന്നു. ഈ ശക്തമായ രുദ്രാക്ഷം ധരിക്കുന്നത് പാപങ്ങൾ മായ്ക്കുകയും മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കുകയും ചെയ്യുമെന്നും ധരിക്കുന്നയാളെ നിർഭയനും സമ്മർദ്ദരഹിതനുമാക്കുമെന്നും പറയപ്പെടുന്നു. ഭൈരവന്റെ അനുഗ്രഹം വഹിക്കുന്നതിനാൽ ഇത് അകാല മരണത്തിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾ ഇനി മരണത്തെ ഭയപ്പെടേണ്ടതില്ല. ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് ദുർഗാദേവിയുടെ 9 അവതാരങ്ങളുടെയും സംയോജിത ശക്തി പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് ആന്തരിക ശക്തിയും പ്രതിരോധശേഷിയും പ്രോത്സാഹിപ്പിക്കുന്നു. 9 മുഖി ധരിക്കുന്നയാൾ പ്രേതങ്ങളെയും ദുഷ്ടാത്മാക്കളെയും ഭയക്കാതെ ജീവിക്കുകയും വിജയകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായ ധാരാളം ഊർജ്ജം, ശക്തികൾ, ചലനാത്മകത, നിർഭയത്വം എന്നിവയാൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നു. ലൗകിക സുഖങ്ങളും ആഗ്രഹ പൂർത്തീകരണവും മോക്ഷവും നൽകുന്നു. ഈ ശക്തമായ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് എല്ലാത്തരം ശത്രുക്കളെയും ജയിക്കാൻ സഹായിക്കുന്നു. ഇത് ദുർഗാ മാതാവുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുകയും പാപങ്ങളെയും ആശങ്കകളെയും നശിപ്പിക്കാനുള്ള ശക്തി നൽകുകയും ചെയ്യുന്നു. ഇത് രാഹുവിന്റെ ദോഷകരമായ ഫലങ്ങൾ ഇല്ലാതാക്കുന്നു. ദേവീ സാധനയോ ദേവീ ജപമോ പരിശീലിക്കുന്നവർക്ക് ഉത്തമമായ ഈ 9 മുഖ രുദ്രാക്ഷം 8 മുഖ രുദ്രാക്ഷവുമായി ജോഡിയാക്കി ഉപയോഗിക്കുന്നത് രാഹുവിന്റെയും കേതുവിന്റെയും ദോഷഫലങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കും. 11 രുദ്രാക്ഷം, 33 രുദ്രാക്ഷം അല്ലെങ്കിൽ 108 രുദ്രാക്ഷം എന്നിവ മാലയാക്കി ധരിക്കുന്നത് അതിന്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുകയും ദിവ്യശക്തിയുമായി ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കുകയും ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാമാണ് 9 മുഖ രുദ്രാക്ഷം ധരിക്കുന്നത് കൊണ്ടുള്ള പ്രധാന ഗുണങ്ങൾ.